അടുത്ത കാലത്ത് ഇന്ത്യയിലെ തന്നെ മുൻനിര റിസോർട്ടുകളിൽ ഒന്നായ കുമരകം ലേക്ക് റിസോർട്ടിൽ തങ്ങാനിടയായി. പുഴയും കായലും കടലോരവും ഏത് മലയാളിക്കാണ് ഇഷ്ടമില്ലാത്തത്? പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, മലയാളികളുടെ മലയാളികളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ റിസോർട്ടുകളിലാണ് താമസിക്കുന്നതെന്ന്. പക്ഷേ അവരത് അറിയുകയോ അല്ലെങ്കിൽ തങ്ങളുടെ സ്വപ്ന ഭവനങ്ങളെ ഒരു റിസോർട്ട് പോലെ വയ്ക്കാൻ ശ്രമിക്കുകയോ ചെയ്യാറില്ല. കേരളം മുഴുവൻ ഒരു പൂന്തോട്ടമാണെന്നിരിക്കെ കുറച്ച് കളകൾ വെട്ടി വിവിധ തരത്തിലുള്ള പൂച്ചെടികൾ നിർത്തി വീടിൻ്റെ മനോഹാരിത കൂട്ടിയാൽ റിസോർട്ട് ആവുമല്ലോ. അതുപോട്ടെ, കുമരകം ലേക്ക് റിസോർട്ടിലേക്ക് തിരിച്ചു വരാം. ദക്ഷിണേന്ത്യയിലെ പുരാതനമായ പല കെട്ടിടങ്ങളിൽ നിന്നുമുള്ള ശില്പങ്ങളും തൂണുകളും ഹിന്ദു ദേവന്മാരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള ഫലകങ്ങളും റിസോർട്ട് മോടി പിടിപ്പിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം, അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും വിനോ വിനോദസഞ്ചാരികളോട് എങ്ങനെ വിനയപൂർവ്വം നല്ല രീതിയിൽ പെരുമാറണം എന്ന് പരിശീലനം ലഭിച്ചവരായിരുന്നു. അവിടെ ഒരു മുന്നൂറ് സ്ക്വയർ ഫുട്ട് മുറിയിൽ കോൾഡ് പ്രസ് രീതിയിൽ കൊപ്രയിൽ നിന്ന് ഓർഗാനിക് വെളിച്ചെണ്ണ ഉണ്ടാക്കി അവിടെ തന്നെ അതുപയോഗിച്ച് ഏത്തയ്ക്ക ഉപ്പേരി വറുക്കുന്നതും കണ്ടു. പക്ഷേ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അതൊന്നുമല്ല, മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു കാര്യം പറയാനാണ്. ഈ റിസോർട്ടിൻ്റെ ഉടമസ്ഥരായ Paul John resorts and hotels ഒരു വലിയ ഡിസ്റ്റിലറി കമ്പനിയും നടത്തുന്നുണ്ട്. ഒരു മലയാളി പോൾ പി ജോൺ ദേശീയ അന്തർദേശീയ തലത്തിൽ വലിയ കോമ്പറ്റീഷനുള്ള ലിക്കർ ബിസിനസ്സിൽ മുൻനിരയിൽ നിൽക്കുന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു വസ്തുതയാണ്. ഈ റിസോർട്ടിലെ വേമ്പനാട്ട് റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴാണ് അത് മനസ്സിലായത്. അവിടെ പോൾ ജോൺ സിംഗിൾ മാൾട്ട് വിസ്കിയുടെ ഒരു ശേഖരം പ്രദർശിപ്പിച്ചിരുന്നു. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയ്ക്കുള്ള സ്ഥാനം വിസ്കികളിൽ സിംഗിൾ മാൾട്ട് വിസ്കിക്ക് പലരും നൽകിയിട്ടുണ്ട്. പക്ഷേ ആദ്യമേ പറയട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. മദ്യപാനം പ്രോത്സാഹിപ്പിക്കാനോ ഏതെങ്കിലും ബ്രാൻഡിന് പരസ്യം നൽകാനോ അല്ല ഈ വീഡിയോ. പകരം മേക്ക് ഇൻ ഇന്ത്യ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്യുന്നതിന് എത്രയോ മുമ്പ് തന്നെ നമ്മുടെ ഒരു മലയാളി കൂടിയ ഇനം വിസ്കികളുടെയും വൈനിൻ്റെയും ഒരു ബ്രാൻഡ് കെട്ടിപ്പടുത്ത കഥ പറയാനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബാംഗ്ലൂരിൽ പോൾ പി ജോൺ ചെറിയ തോതിൽ തുടങ്ങിയ ജോൺ ഡിസ്റ്റിലറി ഇന്ന് ഇന്ത്യയിലെ നാലാമത്തെ വലിയ മദ്യ കമ്പനിയായി മാറിയിരിക്കുകയാണ്. എണ്ണൂറ് കോടി രൂപ വിറ്റുവരവുള്ള ഈ സ്ഥാപനം ഇന്ന് ഇൻ്റർനാഷണൽ ബ്രാൻഡുകളുടെ പ്രൊഡ്യൂസറാണ്.
ഇന്ത്യയിലെ അറിയപ്പെടുന്ന സിംഗിൾ മാൾട്ട് വിസ്കികളായ ഇന്ദ്രി, അമൃത്, രാംപൂർ തുടങ്ങിയവയുടെ കൂട്ടത്തിൽ പോൾ ജോൺ ഇന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവരുടെ ഒറിജിനൽ ചോയ്സ് എന്ന ഇന്ത്യൻ വിസ്കി ലോകത്തെ ടോപ്പ് ടെൻ ബ്രാൻഡുകളിൽ ഒന്നാണെന്ന് എത്ര പേർക്കറിയാം? അതോടൊപ്പം പേരെടുത്ത ഇന്ത്യൻ വൈൻസായ സുല, ഗ്രോവർ തുടങ്ങിയ ബ്രാൻഡുകളെ മറികടക്കാൻ ജോൺ ഡിസ്റ്റിലറിയുടെ ബിഗ് ബനിയാൻ വൈൻസും കൂടെയുണ്ട്. മുൻപ് പറഞ്ഞ മുൻനിര സിംഗിൾ മാൾട്ട് ബ്രാൻഡായ ഇന്ദ്രിയെക്കുറിച്ച് ഒന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. പോൾ ജോണിന്റെ കോമ്പറ്റീറ്ററായ ഇന്ദ്രിയുടെ ഉടമസ്ഥൻ മനു ശർമ്മയ്ക്ക് പുറകിൽ ഒരു പ്രമാദമായ വലിയ കഥയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ ഒരു മോ മോഡലായ ജെസിക്ക ലാലിനെ മനു ശർമ്മ ഡൽഹിയിലെ ഒരു തിരക്കേറിയ പാർട്ടിയിൽ തനിക്ക് മദ്യം വിളമ്പാത്തതിൽ പ്രകോപിതനായി വെടിവെച്ചു കൊന്നു. ഹരിയാനയിലെ കോൺഗ്രസ് നേതാവായ വിനോദ് ശർമ്മയുടെ മകനായിരുന്നു മനു. എല്ലാവരും നോക്കി നിൽക്കെ നടന്ന കൊലപാതകമായിരുന്നെങ്കിലും കോടതി മനു ശർമ്മയെ വെറുതെ വിട്ടു. അത് വലിയ പൊതുജന പ്രതിഷേധത്തിന് ഇടയായതിനാൽ വീണ്ടും വിചാരണ വന്നു. തുടർന്ന് മനു ശർമ്മയെ കൊലപാതക കുറ്റത്തിന് കുറ്റക്കാരനാണെന്ന് കണ്ട് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. നല്ല നടത്ത കാരണം രണ്ടായിരത്തി ഇരുപത് ജൂണിൽ അദ്ദേഹം ജയിൽ മോചിതനായി. മനു ശർമ്മയാണ് ഇന്ദ്രി ഇറക്കുന്ന പിക്കാഡെലി ഡിസ്റ്റിലറീസ് എന്ന കമ്പനിയുടെ പ്രൊമോട്ടർ. ജെസിക്ക ലാലിന്റെ കൊലപാതകത്തിന് പതിനേഴ് വർഷത്തോളം ജയിലിൽ കിടന്ന സമയത്ത് പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തതിനാലും തടവുകാരുടെ നൂറ്റി മുപ്പതോളം കുട്ടികളെ പലതരത്തിലും സഹായിച്ചതിനാലും മനു ശർമ്മയ്ക്ക് ഒരു രണ്ടാം ഇന്നിങ്സ് എന്തുകൊണ്ട് കൊടുത്തുകൂടാ എന്നൊരു ചോദ്യവുമുണ്ട്. വീണ്ടും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കേരളത്തിൽ ജോൺ ഡിസ്റ്റിലറിക്ക് ഉൽപ്പാദന കേന്ദ്രം ഉണ്ടോ എന്നറിയില്ല. പക്ഷേ വ്യവസായ സൗഹൃദ സംസ്ഥാനമായതിനാലും ഉൽപ്പാദനത്തിൽ അല്ലെങ്കിലും ഉപയോഗത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന സംസ്ഥാനമായതിനാലും ഇവിടേക്ക് പോൾ പി ജോണിനെ ക്ഷണിച്ചാൽ നന്നായിരിക്കും. കുമരകം ലേക്ക് റിസോർട്ടിലെ താമസവും ഭക്ഷണവും കൊള്ളാം. കൂടിയ സ്റ്റാർ കാറ്റഗറി ആയതിനാൽ റേറ്റ് മാത്രം കേരളത്തിലെ ചൂട് പോലെ കുറച്ചു പൊള്ളും. അത് സ്വാഭാവികം. ഒരു കൊച്ചു കാര്യം കൂടി. പ്രഭാത ഭക്ഷണത്തിന് നിരത്തി വെച്ചിരുന്ന നിരവധി വിഭവങ്ങളുടെ ഇടയിൽ പോർക്ക് സോസേജ് ഉണ്ടായിരുന്നു. എന്നാൽ കൗതുകം ജനിപ്പിച്ചത് അവിടെ വെച്ചിരുന്ന പോർക്ക് സോസേജ് ഹലാൽ അല്ല എന്നൊരു ബോർഡാണ്. പോർക്ക് കൈകാര്യം ചെയ്ത രീതി ഹലാൽ അല്ല എന്നാണോ, ആർക്കു വേണ്ടിയാണ് ആ സൂചന നൽകിയത് എന്നും പിടികിട്ടിയില്ല. ഏതായാലും രണ്ടാമത്തെ ദിവസം ബോർഡ് അപ്രത്യക്ഷമായിരുന്നു.